ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലാസ്റ്റ് പോകുമ്പോൾ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അങ്ങനെ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കയറി കാണുക, അടിപൊളി വിശേഷം തന്നെയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ശരത്ത് കൊടുത്ത ആ ഒരു പൈസ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ രവീന്ദ്രന്റെ കയ്യില്. നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര സംശയമായി സച്ചിനെ. സാധാരണ ഒരു കള്ളൻ നേരിട്ട് സച്ചിക്ക് കൊണ്ട് പൈസ കൊടുക്കില്ല. അത് മാത്രമല്ല പോലീസ് കേസ് ആയിട്ടുമില്ല. പക്ഷെ നമ്മുടെ സച്ചി പറഞ്ഞിരിക്കുന്നത് പോലീസ് സച്ചിനെ വിളിച്ച് പൈസ കൊടുത്തെന്നാ. ഈ വിഷയം കേസായിട്ടില്ല, പിന്നെ എങ്ങനെയാണ് പോലീസ് വിളിച്ച് ഈ ഒരു പൈസ കൊടുക്കുന്നത്? അത് പോലീസിന് ആ ഒരു നിയമമില്ലേ? ഇത് കോർട്ടിൽ പോകേണ്ട വിഷയമാണ്. പൈസ കിട്ടണമെങ്കിൽ കോർട്ടിൽ നിന്ന് തന്നെ കിട്ടണം. ഇതൊന്നും അല്ല, നമ്മുടെ സച്ചിക്ക് പോലീസ് നേരെ വിളിച്ചു കൊടുത്ത പൈസയാണല്ലോ. അപ്പൊ ശ്രുതിക്ക് ഭയങ്കര സംശയം അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു സീനൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് ആയിട്ട് കണ്ടത്. അങ്ങനെ നമ്മുടെ ശ്രുതിയോട് റൂമിൽ ചെന്ന് പറയാണ്, ഇതെന്തോ പ്രശ്നമുണ്ട് ശ്രുതി, ഇത് വെറുതെയാണ് സച്ചി പറയുന്നത്. കള്ളൻ പോലീസിനെ പൈസ ഏൽപ്പിച്ചു എന്നും പോലീസ് സച്ചിനെ വിളിച്ചാ പൈസ ഏൽപ്പിച്ചു എന്നും. ഇതൊക്കെ വെറും പച്ചക്കള്ളമാണ്. ചോറ് തിന്നുന്നവർക്ക് ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. പിന്നെ ദേ ഇവിടെ ഈ വീട്ടിലുള്ളവർക്ക് ആർക്കും ബുദ്ധിയും ബോധവും വെളിവും ഒന്നുമില്ല. പിന്നെ എനിക്ക് വർഷയ്ക്ക് മാത്രമേ ഒരു ഇച്ചിരി ഐഡിയാസ് ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാ എനിക്ക് വല്ലാത്ത സംശയമുണ്ട് സച്ചിനെ. ഇത് മിക്കവാറും ഒന്നെങ്കിൽ അവന് വേണ്ടപ്പെട്ടവരാരെങ്കിലും, അല്ലെങ്കിൽ കൂട്ടുകാര്, അല്ലെങ്കിൽ പിന്നെ ആരായിരിക്കും സച്ചി, അങ്ങനെ ആരേലും ആയിരിക്കാം ഈ പൈസ മനഃപൂർവ്വം അമ്മയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോയത്. അപ്പോഴേക്കും പെട്ടെന്ന് സുധി പറഞ്ഞു, ഏയ് ഒരിക്കലും സച്ചി കക്കാനൊന്നും പോവില്ല, അവൻ പൈസ അങ്ങനെ എടുക്കില്ല എന്ന് പറഞ്ഞപ്പോ ഓഹോ സച്ചിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറൊക്കെ ആയോ സുധി എന്നിങ്ങനെ ഇങ്ങനെ വർഷ വർഷയല്ല സോറി സുധി ചോദിച്ചു ശ്രുതി ചോദിച്ചു. അപ്പൊ സുധി പറഞ്ഞു, ഞാൻ അവനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതൊന്നുമല്ല, പറയേണ്ടത് പറയണമല്ലോ. അവൻ എന്തൊക്കെ തെമ്മാടിത്തരം കാണിച്ചാലും ആരെ കൊന്നാലും പിടിച്ചു പറിച്ചാലും ഒന്നും പിടിച്ചു പറിച്ചാലും നല്ല സോറി ആരെ കൊന്നാലും എന്ത് കൊട്ടേഷൻ എടുത്താലും അവന് ഒരിക്കലും കക്കാനോ മോഷ്ടിക്കാനോ ഒന്നും പോവില്ല. അവന് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണത്. ഞാൻ അവന്റെ ചേട്ടനാണല്ലോ, എനിക്കറിയാലോ, അതും കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാ. അല്ലാതെ എനിക്കിപ്പൊ സച്ചിനെ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് കിട്ടാനാ എന്ന് പറഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ വിശ്വസിക്കത്തില്ല, ഞാൻ ഇത് വിശ്വസിക്കത്തേയില്ല. എനിക്ക് ഉറപ്പുണ്ട് ഈ പൈസ കിട്ടിയിരിക്കുന്നത് പോലീസ് കൊടുത്തിട്ടല്ല, ഇത് വേറെ എന്തോ വഴി തന്നെയാ സച്ചിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ശ്രുതിയും ചോദിച്ചു, അല്ല നിനക്ക് എങ്ങനെ ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും? എനിക്കങ്ങനെ മനസ്സിലാവുന്നില്ല, നിനക്കിത് പെട്ടെന്ന് എങ്ങനെയാ മനസ്സിലാവുന്നത്, നിനക്ക് വല്ല പരിചയമുള്ള പോലെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, എന്താ ശ്രുതി എന്നെ കളിയാക്കാൻ നോക്കുകയാണോ? ഞാനും കള്ളിയാണെന്നാണോ ശ്രുതി പറയുന്നത്? ഏയ്, ഞാൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്. ഞങ്ങൾക്കാർക്കും മനസ്സിൽ തോന്നാത്തത് നിനക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നിയില്ലോ ശ്രുതി, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാന്ന് പറഞ്ഞപ്പം അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചോറ് തിന്നുന്ന ആർക്കാണെങ്കിലും ഇതൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു കൂട്ടുകാരി ലോയറാണ്, അപ്പം എനിക്കറിയാം കാര്യങ്ങളൊക്കെ ഏകദേശം എനിക്കറിയാം. പിന്നെ അതെ ഇച്ചിരി ലോക വിവരവും പരിചയമൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം, ഇത് ഉറപ്പാ, ഇതെന്തോ ഉണ്ട്, അത് ഞാൻ കണ്ടുപിടിച്ചിരിക്കുമേ എന്നിങ്ങനെ നമ്മുടെ ശ്രുതി പറയാണ്. ഏതായാലും വന്നിട്ട് ശ്രുതി അങ്ങ് പോയി. ശ്രുതി ഇങ്ങനെ ആലോചിച്ച് പിറക്കി നിൽക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രേവതി തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോഴാണ് സച്ചി കയറി വരുന്നത്. അങ്ങനെ സച്ചി കയറി വന്നിട്ട് രേവതിയോട് ചോദിച്ചു, നീ എന്തെടുക്കാ, തുണി മടക്കുവാണോ എന്ന് ചോദിച്ചപ്പോ രേവതി പറഞ്ഞു, പിന്നെന്താ കണ്ണ് കാണത്തില്ലേ, ഞാൻ തുണി മടക്കുവല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിച്ചപ്പോ, അല്ല നീ തുണി മടക്കിയിട്ട് എങ്ങോട്ടേലും പോകുന്നുണ്ടോ? ഉം, വീട് വരെ ഒന്ന് പോകണം. എന്തിനാ നീ വീട്ടിൽ പോകുന്നത്? അതെന്താ സച്ചേട്ടാ ഇപ്പൊ അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ വീട്ടിൽ പോകാറുണ്ടല്ലോ, അതുമല്ല ശരത്തിന് ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോ വേണ്ട, നീ ഇനി വീട്ടിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അതെന്താ സച്ചേട്ടാ സച്ചേട്ടൻ അങ്ങനെ പറഞ്ഞത്? ഇതുവരെ വീട്ടിൽ പോകാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇതെന്താ പെട്ടെന്ന് ഇപ്പം വീട്ടിൽ പോകരുത്, പോകാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്, അതെന്താ പ്രശ്നം? എനിക്ക് എന്റെ വീട്ടിലല്ലാതെ വേറെ എവിടെയെങ്കിലും പോകാൻ പറ്റുമോ സച്ചേട്ടാ? എനിക്കുള്ളതാകെ എന്റെ അമ്മയും എന്റെ അനിയത്തിയും അനിയനൊക്കെ അല്ലേ, അവരെ വിട്ടിട്ട് ഞാൻ ഈ വീട്ടിൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് എന്താ സച്ചേട്ടാ സച്ചേട്ടൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ വേറെ ഒന്നുമല്ല, നീ എന്തിനാ നിന്റെ അനിയനെ ഉപദേശിക്കാൻ പോകുന്നത്? ഷോ, ഞാനല്ലാതെ ആരാ സച്ചേട്ടൻ എന്റെ അനിയനെ ഉപദേശിക്കുന്നത്? അവനെ ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഒരു ചേച്ചി എന്ന നിലയിൽ എനിക്ക് അവനെ ഉപദേശിക്കാതിരിക്കാൻ പറ്റത്തില്ല. അവനെ ഞാൻ ഉപദേശിച്ച് ഉപദേശിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഉപദേശിക്കുകയാണെങ്കിലേ നീ ആദ്യമേ പറഞ്ഞേക്കണം, ഇത് എന്റെ സച്ചേട്ടൻ പറഞ്ഞിട്ടല്ല ഉപദേശിക്കുന്നതെന്ന്. അവനിന്ന് വന്നിരുന്നു എന്നെ കാണാന്. ആണോ? എന്നിട്ട് എന്നിട്ട് വീണ്ടും വീണ്ടും വഴക്കുണ്ടായോ? വീണ്ടും അവനെ തല്ലിയോ? വീണ്ടും വഴക്കുണ്ടായോ? വീണ്ടും അവനെ തല്ലിയോ? ഇതല്ലേ നിനക്ക് ചോദിക്കാനുള്ളൂ, അല്ലാതെ വേറൊന്നും നിനക്ക് ചോദിക്കാനില്ല. ഞാൻ എന്തിനാ അവനെ തല്ലുന്നത്? ആ തല്ലിയിരുന്നു, തല്ലു കൊടുത്തിരുന്നു, അത് ആവശ്യമായ കാര്യത്തിന് തന്നെയാ. സച്ചേട്ടാ, ഈ ആവശ്യമായ കാര്യം എന്താ? ഏ ഒരു പലിശക്കാരന്റെ കൂടെ കൂടി കൂടെ കൂടി എന്ന് പറഞ്ഞുകൊണ്ട് തല്ലാൻ മാത്രം അത്ര വിവരവും ബോധവും ഇല്ലാത്തവനാണോ സച്ചേട്ടൻ? വേണ്ട, ഞാൻ ആ വിഷയമൊക്കെ അവസാനിപ്പിച്ചതാ, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല സച്ചേട്ടാ. എങ്കിലും ഇപ്പൊ എന്നോട് വീട്ടിൽ പോകരുതെന്ന് പറഞ്ഞ എന്തിനാണെന്ന് എനിക്ക് ചോദിക്കാനുള്ള അർഹതയില്ലേ? അതെന്താ ഞാൻ വീട്ടിൽ പോയാല്? അല്ല, എന്റെ അനിയൻ ഇന്ന് വന്നിട്ട് എന്താ വല്ല പ്രശ്നവും ഉണ്ടാക്കിയോ? ഉം അവൻ വന്നിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. അവൻ വന്നിട്ട് എന്നോട് പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ഉം ദേ നിന്റെ നിന്നോ നിന്നെ ഉപദേശിക്കാൻ വേണ്ടി ഞാൻ അവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടെന്ന് വീട്ടിലേക്ക്, ഇനി അത് പാടില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ അവിടെ പോയി ഉപദേശിക്കും, അവൻ കരുതും ഞാനാണ് നിന്നെ ഉപദേശിക്കാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന്. അതിന്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രേവതി ഇനി അവിടെ പോകണ്ട എന്ന് പറഞ്ഞാൽ പോകണ്ട, അത്ര തന്നെ. ഇതിലൂടെ കേട്ടപ്പോ നമ്മുടെ രേവതിയുടെ കൺട്രോൾ ആകെ സകലം പോയി കേട്ടോ.
രേവതി പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും എന്റെ അമ്മേനെ അനിയത്തിനെ അനിയനൊന്നും കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല സച്ചേട്ടാ. ഓഹോ, അപ്പൊ നിനക്ക് നിന്റെ അമ്മ നിന്റെ അമ്മയും അനിയത്തിയും അനിയനും ഒക്കെ വലുതാണെങ്കിലേ എനിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വിഷയം മാറ്റാണ്. കാരണം അറിയാതെ ഒന്ന് പറയാൻ തുടങ്ങിയതാണ് കേട്ടോ. എനിക്കും എൻ്റെ അമ്മ വലുതാണ്, അത് മാത്രമല്ല എൻ്റെ അമ്മയുടെ പൈസയിൽ എൻ്റെ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് പോയതാണല്ലോ എന്ന് ഉദ്ദേശിക്കാൻ വന്നതാ. പക്ഷെ പകുതി വെച്ചങ്ങ് വിഴുങ്ങി അങ്ങ് വിട്ടു. അപ്പൊ വീണ്ടും രേവതി ചോദിച്ചു, ഇത് എന്താ സച്ചേട്ടൻ എന്നെ ഇങ്ങനെ മറയ്ക്കാൻ ശ്രമിക്കുന്നത്? സച്ചേട്ടൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് തുറന്നു പറ. സച്ചേട്ടൻ വെറുതെ അങ്ങനെ ശരത്തിനെ തല്ലില്ല എന്നാ അച്ഛൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നത്, എന്തിനാ എന്തിനാ അവന് തല്ലിയത്? നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ പറ സച്ചേട്ടാ, പ്ലീസ് സച്ചേട്ടാ എന്ന് പറഞ്ഞപ്പം ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു. നീ അവിടെ പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്കിനി കൂടുതൽ നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് മാത്രമല്ല, നിന്റെ അനിയനോട് മര്യാദയ്ക്ക് ഇരുന്നോളാൻ പറയണം. എന്നെ കാണാൻ വരാനോ എന്നെ ഉപദേശിക്കാനോ. ഞാൻ അവനെ ഉപദേശിച്ചാനോ ഒന്നും പോകുന്നില്ല. അവൻ ഏത് വഴി പോയാലും എനിക്ക് ഒരു കുഴപ്പമില്ല. അവൻ ഏത് വഴി പോവുകയോ പോകാതിരിക്കുകയോ പൈസ ഉണ്ടാക്കുകയോ ഉണ്ടാക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ ഈ സച്ചിയുടെ അടുത്ത് വരരുതെന്നോ സച്ചിയുടെ മുമ്പിൽ കണ്ടുപോകരുതെന്നോ പറഞ്ഞേക്കണം. പിന്നെ നീ ഇവിടുന്ന് പോകണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചി ദേഷ്യം വന്നിട്ട് അങ്ങ് പോവാണ് കേട്ടോ. നമ്മുടെ രേവതി എന്ത് ചെയ്യാനാ, ചെകുത്താനും കടലിനും ഒക്കെ നടുക്കാണ് രേവതി. ഇപ്പം ശരത്തിനെ ഉപദേശിക്കാൻ പറ്റുമോ ഇനി? അതുമില്ല. അത് മാത്രമല്ല സച്ചിയുടെ ഉപദേശം കേൾക്കാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. ആ ഒരവസ്ഥ. വീട്ടിലെ പെണ്ണുങ്ങൾക്കല്ലേ ഇതൊക്കെ അറിയത്തുള്ളൂ, അവർക്കൊക്കെ ഇങ്ങനെ ആജ്ഞാപിച്ചാൽ മതിയല്ലോ. ഏതായാലും ഈ സമയം നമ്മുടെ ശരത്തിനെ ഫോൺ വിളിക്കാണ് കേട്ടോ രേവതി. രേവതി ഫോൺ വിളിച്ചിട്ട്, എടാ ശരത്തെ, നീ എന്തിനാണ് ഇന്ന് സച്ചേട്ടനെ കാണാൻ ചെന്നത്? നിനക്ക് എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നടാ? ആ വിഷയം അവിടെ വെച്ച് തീർന്നല്ലേ, പിന്നെ എന്തിനാ നീ ആന്റണിയെയും കൂട്ടി സച്ചേട്ടനെ കാണാൻ പോയതോ? ഓഹോ, അപ്പം ആ വിവരം പറഞ്ഞല്ലേ, കാണണമായിരുന്നു, കാണാൻ പോകാൻ തോന്നി, അതും കൊണ്ട് ഞാൻ കണ്ടു. എന്റെ കൈ തിരിച്ചൊടിച്ചിട്ട് ഞാൻ നോക്കിയിരിക്കണം എന്നാണോ ചേച്ചി പറയുന്നത്? ചേച്ചിക്ക് കുഴപ്പമില്ലായിരിക്കും, ചേച്ചിക്ക് ചേച്ചിയുടെ ഭർത്താവായിരിക്കും വലുത്. ഷോ, എടാ നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? എനിക്ക് എന്റെ ഭർത്താവും അതുപോലെ തന്നെ നിങ്ങളും, നിങ്ങളെ ഞാൻ എങ്ങനെയാടാ കാണുന്നത്? ഞാൻ എന്റെ ദേ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയാ, ദേ എനിക്ക് എനിക്ക് പറ്റണില്ല, അതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്കിടയിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ കിടന്ന് ഞാനാ നട്ടം ചുറ്റുന്നത്. ഒരിക്കലും സച്ചേട്ടനെ സച്ചേട്ടൻ എന്നെ പറഞ്ഞു വിട്ടിട്ടില്ല നിന്നെ ഉപദേശിക്കാനെന്നും പറഞ്ഞൊന്നും. പിന്നെ എന്തിനാ നീ പോയി വഴക്കുണ്ടാക്കിയത് സച്ചേട്ടനോട്? അതിന് കാര്യം ഉണ്ടായിരുന്നോ? എന്തെങ്കിലും എനിക്ക് നിന്നെ ഉപദേശിക്കണമെങ്കിൽ അത് മറ്റുള്ളവർ പറയേണ്ട കാര്യമുണ്ടോ? നീ എന്റെ അനിയനല്ലേ, എനിക്ക് ഉപദേശിക്കത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ രേവതി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും, ചേച്ചി ഞാൻ ചേച്ചിയോട് ഒരു കാര്യം പറയാം. ചേച്ചി ഇപ്പം ആ വീട്ടിലെ ആളാ, അതുകൊണ്ട് ചേച്ചി അവിടെയുള്ളവരുടെ സമാധാനവും സന്തോഷവും ഒക്കെ ആഗ്രഹിക്കണം. അല്ലാതെ ഇവിടെയുള്ളവരുടെ സമാധാനവും സന്തോഷവും ഒക്കെ ആഗ്രഹിച്ചു കഴിഞ്ഞാലേ അത് ചിലപ്പം കെട്ടിയവന് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എടാ സച്ചി അങ്ങനെയാണ്, സച്ചേട്ടൻ അങ്ങനെ ഉള്ള ഒരുത്തനാണോടാന്ന് ചോദിച്ചപ്പം, അത് പിന്നെ സച്ചേട്ടൻ എങ്ങനെയുള്ള ഒരുത്തനാണെന്ന് എന്റെ കൈ കാണുമ്പോ മനസ്സിലാവൂലോ. സച്ചേട്ടൻ പല സഹായവും എനിക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ദിവസം ടൂറിന് പോകാനോ മറ്റും പൈസയൊക്കെ തന്നിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്.
അന്നും പറഞ്ഞുകൊണ്ട് സച്ചേട്ടന്റെ മുമ്പിൽ ചെന്ന് കൈകൂപ്പി നിന്ന് അയ്യോ ക്ഷമിക്കണേ എന്നൊന്നും പറയാൻ എന്നെ കിട്ടില്ല. അത് മാത്രല്ല, എനിക്ക് എന്റെ വീട് നോക്കണം, എന്റെ വീട്ടിലെ അമ്മേനെയും അനിയത്തിയൊക്കെ നോക്കണം, എനിക്ക് ഒരു നല്ല നിലയിലെത്തണം. അത് പെട്ടെന്ന് ചിലപ്പം പൈസ സമ്പാദിച്ചാൽ പറ്റത്തുള്ളായിരിക്കും. പഠിച്ചു പഠിച്ചു പഠിച്ച് പതിയൊന്നും എനിക്ക് പണക്കാരനാകാൻ പറ്റില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് പണക്കാരനാണോ അത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് പണക്കാരനാകണം. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ അതിന് കുറുക്കുവഴിയൊക്കെ ഉപയോഗിച്ചെന്നിരിക്കും. അതുകൊണ്ട് ചേച്ചി ചേച്ചി ചേച്ചിയുടെ കെട്ടിയവൻ പറയുന്നതനുസരിച്ച് അവിടെ നിന്നോ, ചേച്ചി ഇങ്ങോട്ടേക്ക് വരണ്ട, ഏ തീർന്നില്ലേ പ്രശ്നം, ചേച്ചി ഇങ്ങോട്ടേക്ക് വരണ്ട, ഇവിടുത്തെ കാര്യം സേഫാ, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം, പൈസയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ഇവിടെ, ദേവൂനെ ഞാൻ പഠിപ്പിച്ചോളാം, അമ്മയുടെ കാര്യവും ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇനി അമ്മയ്ക്ക് ജോലിക്ക് പോണ്ടേ, അമ്മ ജോലിക്ക് പോണ്ട, അമ്മ ഇവിടെ ഇരിക്കട്ടെ, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം. അതുകൊണ്ട് ദേവി ഇത് ചേച്ചി ചേച്ചിയുടെ ഭർത്താവ് പറയുന്ന കേക്ക്, അവിടെ നിന്നോ, ഇങ്ങോട്ട് വരണ്ട. പിന്നെ ചേച്ചീനെ കാണരുത് എന്നൊന്നും അവർക്ക് പറയാൻ പറ്റില്ലല്ലോ, ഞങ്ങൾ അങ്ങോട്ട് വന്ന് ചേച്ചീനെ കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് ശരത് അങ്ങ് ഫോണും കട്ട് ചെയ്തു. രേവതിക്ക് എന്ത് ചെയ്യാൻ പറ്റും പറ. രേവതി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ എന്ത് ചെയ്യും അപ്പാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. വല്ലാത്തൊരു ഇതായി പോയിട്ടോ നമ്മുടെ രേവതിക്ക്. ഏതായാലും ഈ സമയത്ത് വീണ്ടും നമ്മുടെ വർഷയും ശ്രീകാന്തും തമ്മിൽ മൂട്ടനടിയാണ് കേട്ടോ. മൂട്ടനടി എന്ന് വെച്ചാൽ മൂട്ടൻ മൂട്ടനടി. നമ്മുടെ വർഷയ്ക്കാണെങ്കിൽ ആലപ്പുഴ ബോട്ട് സർവീസ്, അത് ഹൗസ് ബോട്ടിൽ പോയേ പറ്റൂ. നമ്മുടെ വർഷ പറഞ്ഞു, ആ ഇതെന്താ നിങ്ങൾ കാണിക്കുന്നത്? എന്റെ അച്ഛനും അമ്മയും എന്തുദ്ദേശിച്ചാ തന്നതെന്നറിയാമോ? നമ്മൾ രണ്ടുപേരും സന്തോ സന്തോഷമായിട്ട് ഇരിക്കണം എന്ന് ഉദ്ദേശിച്ച് തന്നതല്ലേ, അല്ലാതെ ഒരിക്കലും എൻ്റെ അമ്മയും അച്ഛനും നമുക്ക് വേണ്ടി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി തന്നതല്ല എന്ന് പറയുമ്പോ പിന്നെ നിന്റെ അമ്മ തന്നിട്ടാണല്ലോ ഇത്രയും പ്രശ്നം ഉണ്ടായത്. നിന്റെ അമ്മയ്ക്ക് നിന്റെ അച്ഛനൊക്കെ ഒരു വിചാരമുണ്ട്, എനിക്ക് നിന്നെ നോക്കാൻ പറ്റില്ല, നിന്റെ അച്ഛന്റെ അമ്മേനേക്കാളൊക്കെ സാമ്പത്തികത്തിൽ കുറവുള്ളവരാണ് ഞങ്ങള്, അതുകൊണ്ട് നിനക്ക് നിനക്ക് ആവശ്യമായ സൗകര്യങ്ങളൊന്നും ചെയ്തു തരാൻ പറ്റില്ല എന്നൊരു ധാരണയുണ്ട്. ആ ധാരണയ്ക്കൊരു മാറ്റം വേണം. പിന്നെ ഞാനിപ്പം ഈ ഒരു ടിക്കറ്റ് മേടിച്ച് നിന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ ആ ഈ ജന്മം ആ ഒരു ഇത് മാറാൻ പോകുന്നില്ല എന്ന് ഞാനത് കേൾക്കേണ്ടി വരും. ഓസിന് പോയി ഓസിന് പോയി എന്ന്. ഇത് കേട്ടപ്പോ വീണ്ടും നമ്മുടെ വർഷയ്ക്ക് ദേഷ്യം കൊണ്ട് വർഷ പറഞ്ഞു, എന്താ ശ്രീകാന്ത് ഈ പറയുന്നത്? മനസ്സിൽ പോലും നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊന്നും പറയരുത്. ഞാൻ പറഞ്ഞല്ലോ എന്റെ അമ്മയും അച്ഛനും എന്റെ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ ഇപ്പം ശ്രീകാന്തിന്റെ സന്തോഷവും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ടിക്കറ്റ് അവരെനിക്ക് തന്നത്. അത് മാത്രമല്ല അവർക്ക് വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ആ അതുകൊണ്ട് അവർക്കിപ്പം ബോട്ട് ഹൗസ് ബോട്ടിൽ പോകണമെന്നോ ഒന്നും താല്പര്യമില്ല. അപ്പൊ ഇത് വെറുതെ വേസ്റ്റ് ആക്കി കളയണ്ടല്ലോ, ഏ അതും കൊണ്ടും കൂടെയല്ലേ, അല്ലാതെ ശ്രീകാന്ത് ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല ശ്രീകാന്ത് എന്ന് പറഞ്ഞപ്പോ ഉം ദേ എനിക്കറിയാം, നന്നായിട്ടറിയാം, നിന്റെ അച്ഛൻ ഇന്നേക്ക് ഇതുവരെ ഈ വീടിന്റെ പടി കയറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിന് കാരണം എന്താ? അതും എനിക്കറിയാം. അത് പിന്നെ അച്ഛന് തിരക്കായിട്ടല്ലേ. നീ വിൽക്കുവാനൊന്നും ശ്രമിക്കണ്ട, നിന്റെ അച്ഛന് തിരക്കായിട്ടൊന്നുമല്ല, നിന്റെ അച്ഛൻ ഇപ്പോഴും എന്നെയും എന്റെ വീട്ടുകാരെയും ഒന്നും അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നിന്റെ അമ്മ നിന്നെ സ്നേഹിക്കുന്നുണ്ട് ശരിയാ, നിന്റെ അച്ഛൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ എന്നെയോ എന്റെ വീട്ടുകാരെയോ ഒന്നും സ്നേഹിക്കുന്നില്ല. അതൊക്കെ പോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, സ്നേഹിക്കോ സ്നേഹിക്കാതിരിക്കോ. പിന്നെ എനിക്കെന്ന എന്നത്തെ കാലത്ത് എനിക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് നിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമോ അന്ന് ഞാൻ കൊണ്ടുപോയിക്കോളാം, അല്ലാതെ മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ട് നിന്നെ കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോ പിന്നെ എങ്കിൽ പിന്നെ ഈ ജന്മത്തില് എന്നെ ഏതെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ ശ്രീകാന്തിന്? ശ്രീകാന്തിന് കിട്ടുന്ന ഈ നക്കാപ്പിച്ച ശമ്പളം വെച്ച് എവിടെ പോകാനാ? ഓഹോ, അപ്പൊ എനിക്ക് കിട്ടുന്ന തക്കാപ്പിച്ച ശമ്പളം ആണെന്ന് നിനക്ക് അറിയാല്ലേ? ഇതൊക്കെ അറിഞ്ഞിട്ടാണല്ലോ നീ എന്റെ കൂടെ പോകുന്നത്. എന്റെ പൊന്നു ശ്രീകാന്ത്, എനിക്ക് വഴക്ക് കൂടാൻ തീരെ താല്പര്യമില്ല. ഞാൻ പറയാ, ഇനിയെങ്കിലും ഞാൻ പറയുന്നൊന്നും മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക. മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ ഞാൻ നിന്നെയും നിന്റെ അച്ഛനെയും അമ്മയും ഒക്കെ മനസ്സിലാക്കുന്നുണ്ട്. എന്റെ പൊന്ന് ശ്രീകാന്തെ, നീ വീണ്ടും വീണ്ടും എന്റെ അച്ഛനെ അമ്മയും കുറ്റപ്പെടുത്താതെ. അവരെന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഞാൻ നിന്റെ കൂടെ ഇറങ്ങി പോന്നു, അപ്പം അവരത്രയും നാളെ എന്റെ കൂടെ എന്നെ വളർത്തിയതല്ലേ, അപ്പൊ അവർക്ക് ചെറിയ ദേഷ്യവും പണക്കവും ഒക്കെ കണ്ടെന്നൊക്കെ ഇരിക്കും. അതിങ്ങനെ മനസ്സിൽ വെച്ച് പെരുമാറേണ്ട കാര്യമുണ്ടോ ശ്രീകാന്തെ? ശ്രീകാന്തിന്റെ അച്ഛനും അമ്മേനും ഞാൻ അങ്ങനെയല്ലല്ലോ കാണുന്നത്. ഉം എന്റെ അച്ഛനും അമ്മയും നിന്നെ എങ്ങനെയാ കാണുന്നത് എന്ന് വർഷയോട് ചോദിച്ചു. അപ്പൊ വർഷ പറഞ്ഞു, ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. ദേ പോകുന്നില്ലേ പോകണ്ട, പക്ഷെ വെറുതെ എന്റെ അച്ഛനെ അമ്മേനെ കുറ്റപ്പെടുത്തരുതെന്ന് പറഞ്ഞപ്പോ നിന്റെ അച്ഛനെ അമ്മേനെ ഞാൻ കുറ്റപ്പെടുത്തിയതല്ല വർഷ, ഞാനുള്ള കാര്യം പറഞ്ഞതാ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞാൽ വരുന്നില്ല, അത്ര തന്നെ. എനിക്ക് ലീവ് എടുക്കാനും പറ്റില്ല, ഇപ്പൊ എനിക്ക് ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്യാൻ തീരെ താല്പര്യവും ഇല്ല എന്നും പറഞ്ഞ് പുതച്ചു മൂടി കിടന്നപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ വർഷയുടെ അമ്മ വിളിക്കുന്നത്. അമ്മ വിളിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് വർഷ ഫോൺ എടുത്തിട്ട് എന്നെ അമ്മയെന്ന് ചോദിച്ചു. അത് പിന്നെ മോളെ നിങ്ങൾ പോകുന്നില്ലേ, യാത്ര പോകുന്നില്ലേ? യാത്ര എവിടെ യാത്ര പോകാനാ, ഞങ്ങൾ പോകുന്നില്ല. ഒരു കാര്യം ചെയ്യേ, ആ രണ്ട് ടിക്കറ്റ് ഞാൻ അച്ഛനും അമ്മയ്ക്കും തന്നോളാം, നിങ്ങൾ രണ്ടുപേരും പൊക്കോ, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിന് ആർക്കെങ്കിലും അത് കൊടുത്തേരെ, അല്ലാതെ പിന്നെ വെറുതെ നഷ്ടപ്പെടുത്തി കളയണ്ടല്ലോ. ഉം എന്നെയേ എന്റെ സ്വന്തം ഭർത്താവ് ഇവിടെ സ്വന്തം പൈസയ്ക്ക് കൊണ്ടുപോക്കോളാന്നാ പറഞ്ഞിരിക്കുന്നത്. ആ ഇനി അതിന് എത്ര നൂറ്റാണ്ടെടുക്കുന്നൊന്നും അറിയില്ല. അപ്പോഴേ ഇനിയിപ്പൊ ഞാനും പോകുന്നുള്ളൂ. എങ്കിൽ പിന്നെ ശരി, അമ്മ ഫോൺ കട്ട് ചെയ്തെന്ന് പറഞ്ഞ് കട്ട് ചെയ്യാണ്. ഇത് കേട്ടതും നമ്മുടെ ശ്രീകാന്ത് എണീച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിന്റെ അമ്മേനെ വിളിച്ച് അതേപോലെ പറയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ റൂമിൽ നടക്കുന്ന രഹസ്യങ്ങൾ അത് നമ്മൾ അറിയണം, അത് നമ്മുടെ കാര്യങ്ങളല്ലേ, നീ എന്തിനാ അത് അമ്മേനെ വിളിച്ചു പറയുന്നത്? ഓ, ഇതാണ് വലിയ രഹസ്യം. ദേ എന്റെ പൊന്ന് ശ്രീകാന്തെ, ഞാൻ അമ്മയോട് പറയാനുള്ളത് അമ്മയോട് പറയും, ഭർത്താവിനോട് പറയാനുള്ളത് ഭർത്താവിനോട് പറയും, അല്ലാതെ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട. എനിക്കറിയാം എങ്ങനെ ജീവിക്കണം എങ്ങനെ ജീവിക്കണ്ടെന്ന്. വേണമെങ്കിൽ എനിക്കിപ്പോ ഒറ്റയ്ക്ക് പോകാൻ പറ്റും ബോട്ട് സർവീസിനൊക്കെ, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചിരിക്കുന്നതേ എനിക്കും കുറച്ച് നിലയും വിലയൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെയാ. ഉം അല്ലായിരുന്നെങ്കിൽ എനിക്കും പോകാൻ അറിയായിരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ വർഷം അങ്ങ് തിരിഞ്ഞു കിടക്കാൻ കേട്ടോ. ഏതായാലും ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഏകദേശം ഈ ഒരു ഭാഗത്തോടൊക്കെ കൂടിയായിരിക്കും നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടിപൊളി വിശേഷത്തിനായിട്ട്. നമ്മൾ ഇന്നും ഉച്ചയ്ക്ക് ഒരു ഒന്നരയോടൊക്കെ ഒന്നരയല്ല സോറി ഒന്നേ മുക്കാലോടൊക്കെ കൂടിയാട്ടോ പ്രേമോ വിശേഷവുമായിട്ട് വരുന്നത്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ പ്രേമ വിശേഷവും രാവിലെ കറക്റ്റ് ഒരു ആറ് അമ്പത്തി മൂന്നാകുമ്പോൾ ഫുൾ വിശേഷവും ഇടാറുണ്ട്. പിന്നെ നമ്മൾ വേറൊരു ചാനലിൽ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷം ചെയ്യാറുണ്ട്. വേറൊരു ചാനലിൽ നമ്മൾ നന്ദയുടെയും ഗൗതം ഗൗതമിന്റെയും വിശേഷവും കൂടി ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ ചാനലിന്റെ നെയിം പറഞ്ഞുതരാം, അല്ലെങ്കിൽ ലിങ്ക് ഇട്ട് തരാം. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഒക്കെ നിർത്തുന്നു. നെക്സ്റ്റ് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും പ്രമോ വിശേഷവുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.